ഈ ശശിക്ക് എതിരായി വരുന്ന ആരോപണം ആരോപണം ഉന്നയിച്ചതുകൊണ്ട് മാത്രം കുറ്റവാളിയാവുന്നില്ല. ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ ആരോപണം ശരിയോ തെറ്റോ എന്ന് കണ്ടെത്തണം. ആരോപണം ശരിയാണെങ്കിൽ ഗൗരവം തന്നെയാണ് ആ വിഷയം. ഇനി ആരോപണ വിധേയമായിട്ടുള്ള ആൾ ഈ ആരോപണത്തിന് വിധേയമാകുന്നില്ലെങ്കിലോ, അത് തെറ്റാ, അത് ശരിയല്ലാത്ത കാര്യങ്ങളാണെങ്കിലോ, അയാൾക്ക് എപ്പോഴെങ്കിലും തിരുത്താൻ അവസരം ഉണ്ടാകും. ആ കാര്യങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളിലൊരു നിലപാട് നമ്മൾ എടുക്കുന്നത്. അപ്പൊ അത് ആ നിലയിൽ കാണണം. ഒരാളിപ്പോ ഒരു ആരോപണം ഒരാൾ എനിക്ക് എനിക്കെതിരായിട്ട് ആരോപണം ഉന്നയിച്ചില്ലേ? അല്ല അല്ല ഞാൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് എനിക്കെതിരായിട്ട് അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടല്ലോ. ഞാനിപ്പോ രാജിവെച്ച് പോയിക്കോ? അങ്ങനെ രാജിവെച്ച് പോകാൻ കഴിയുമോ? ഞാൻ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞിട്ട് എനിക്കെതിരായിട്ട് ആരോപണം വന്നില്ലേ? അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചില്ലേ ആരോപണം? എന്തെങ്കിലും ഒരു കഴമ്പുണ്ടായിരുന്നു അത്? അതിൽ നമ്മളെന്താ തകർന്നു പോയോ? ഏറ്റവും ഏറ്റവും ഞാൻ പറയുന്നത് ആരോപണം ഉന്നയിച്ചത് കൊണ്ട് മാത്രം അത് ശരിയായിക്കൊള്ളുന്നില്ല.
ടി പി ടി പി
അത് പരിശോധിക്കുന്ന സമയത്താണ് അത് ഉണ്ടോ ശരിയോ തെറ്റോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അതിനനുസരിച്ച്
കഴിഞ്ഞ ദിവസം മുതലേ കഴിഞ്ഞ ദിവസം മുതൽ കർക്കശമായ നിലപാടാണ് പാർട്ടി മുന്നണിയും ഒക്കെ ഇക്കാര്യത്തിൽ എടുക്കുന്നതെന്ന് മന്ത്രിമാരടക്കം പറയുന്നു, താങ്കളടക്കം പറയുന്നു. അപ്പോഴും എ ഡി ജി പിക്കെതിരെ P V Anvar ഉന്നയിച്ച ആരോപണങ്ങൾ എത്രത്തോളം ഗൗരവമുള്ളതെന്ന് താങ്കൾ മനസ്സിലാക്കുന്നു. അന്വേഷണവും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. എന്നിട്ടും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയി എം ആർ അജിത്കുമാർ ഇങ്ങനെ തുടരുന്നതിന് ഒരു സാഹചര്യം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രശ്നങ്ങളിലെല്ലാം ഉറച്ച നിലപാടെടുക്കാൻ കരുത്തുള്ള ഒരു മുഖ്യമന്ത്രി തന്നെയാണ് കേരളത്തിലുള്ളത്. ആ നിലപാട് ഇതെല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് അദ്ദേഹം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ നിലപാട് അതിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു മാറ്റം വരുത്തുന്ന അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പൊതുവെ ഇത്തരം നിലപാടുകളെല്ലാം യോജിച്ചുകൊണ്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ഇനി എന്തെങ്കിലും ഈ വിഷയങ്ങൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ പരിശോധിച്ചതിന് ശേഷം നിങ്ങളോട് പറയും.
അപ്പോൾ എം ആർ എം ആർ അജിത്കുമാർ തുടരട്ടെ എന്ന് തന്നെയാണ്
ഇല്ല ഇല്ല ഇല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല,
A D G P A D G P വിശ്വാസം.
ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ എന്തിനാ ഞാനെങ്ങനെയാ പറയുന്നത് ചോദിക്കുന്നത്? എന്തിനാ ഞാൻ പറഞ്ഞിരിക്കും അതിങ്ങനെ? അത് നിങ്ങളെ അഭിപ്രായം പറയല്ലേ?
ടി പി ഒരു കാര്യം കൂടി, ഇപ്പൊ കാണുന്ന ഒരു പുതിയ.
ഞാൻ മുഖ്യമന്ത്രി നിലപാടെടുക്കുന്ന പറഞ്ഞത്.